എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ സംസ്ഥാന ചാനലുകൾ വരെ ചർച്ച ചെയ്ത തിരൂരങ്ങാടി നഗരസഭയിലെ ഡിവിഷൻ പന്ത്രണ്ടിലാണ്. ഈ വാർഡിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ കഴിഞ്ഞ ദിവസം ഇവിടെ ലീഗ് ഒരു അവിശ്വാസ പ്രമേയം പാസാക്കി. അവിശ്വാസ പ്രമേയം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് സീറ്റ് തിരിച്ചു പിടിക്കണം എന്നുള്ളത്. അപ്പോ എന്തുകൊണ്ടാണ് ആ അവിശ്വാസ പ്രമേയം വരാൻ കാരണം എന്നുള്ളത് അതിന് നമുക്ക് കുറച്ച് പുറകോട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ആദ്യമായി യു ഡി എഫ് കോൺഗ്രസിന് സീറ്റ് കൊടുത്തു. ആ സീറ്റ് കൊടുത്തതോടുകൂടി ഇവിടുത്തെ ലീഗുകാര് ലീഗ് ഒരു റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തിക്കാണ്ട് മത്സരിപ്പിക്കുകയും കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ ഒരു യുവ സ്ഥാനാർത്ഥിയെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച അദ്ദേഹത്തെ ലീഗുകാർ റിബലായി നിർത്തി അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവിടെ വനിതാ വാർഡായി മാറിയത്. വനിതാ വാർഡായപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല. കോൺഗ്രസിന്റെ ആള് ആള് തന്നെ മത്സരിച്ചു, കാരണം വനിതയാണ്, അതുകൊണ്ട് പിന്നെ മത്സരത്തിൽ കൂടുതൽ ആളുകളില്ലാത്തതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും ജനറൽ വാർഡായിക്കണം. ഈ ജനറൽ വാർഡ് ആയപ്പോഴാണ് ഇവിടെ പ്രശ്നം അത് കഴിഞ്ഞ ഫസ്റ്റ് സംഭവിച്ചേക്കാൾ കൂടുതൽ ഗുരുതരമായ പ്രശ്നം ഇവിടെ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മത്സരിക്കാൻ വിചാരിച്ച അദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്ന വാർഡ് എസ് സി സംവരണായി. അത് അപ്രതീക്ഷിതമായി നറുക്കെടുപ്പിൽ അത് എസ് സി സംവരണമായി മാറി. അതോടുകൂടി അദ്ദേഹത്തിന് അവിടെ മത്സരിക്കാൻ വയ്യ. നിലവിൽ അദ്ദേഹം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന വാർഡാണെങ്കിൽ അത് വനിതാ വാർഡാവുകയും ചെയ്തു. പിന്നെയുള്ള ആകെയുള്ള പ്രതീക്ഷയുള്ള വാർഡാണ് ഈ പതിമൂന്നാം ഈ പതിമൂന്നാം വാർഡ്, പന്ത്രണ്ടാം വാർഡ്. അപ്പൊ ഈ വാർഡിലാണെങ്കിൽ കോൺഗ്രസിന്റെ നിലവിലെ സീറ്റുമാണ്. അപ്പോ അത് മുന്നിൽ കണ്ടിട്ട് അദ്ദേഹത്തിന് മത്സരിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ദിവസം ഇവിടെ ലീഗ് മുസ്ലിം ലീഗ് ഇവിടെ അവിശ്വാസ പ്രമേയം ഇവിടെ പാസ് ഒരു പ്രമേയം പാസ്സാക്കിയത്. അതായത് ഇവിടെ കോൺഗ്രസിന്റെ നിന്ന് സീറ്റ് പിടിച്ച് എടുക്കണം എന്നുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് കോൺഗ്രസ് ഈ സീറ്റ് വിട്ടുകൊടുക്കാനുള്ള നീക്കങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമുക്ക് പല ആളുകളോട് ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയ ഒരു വിവരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി അഥവാ യു ഡി എഫ് മുനിസിപ്പൽ യോഗം, യു ഡി എഫ് യോഗങ്ങളൊക്കെ ഇവിടെ മുന്നണി യോഗങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പൊ ഈ സീറ്റ് വീണ്ടും അവർ ചോദിക്കുകയാണെങ്കിൽ Congress vice vice president vice ചെയർപേഴ്സന്റെ പദവി വൈസ് ചെയർപേഴ്സന്റെ പദവി അത് അവർ ചോദിക്കുന്നുണ്ട്, ചോദിക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം മൂന്ന് സീറ്റ് അധിക സീറ്റ്, അതായത് ഈ സീറ്റ് കോൺഗ്രസിന് കോൺഗ്രസിൽ നിന്ന് ലീഗ് തിരിച്ചു പിടിക്കുകയാണെങ്കിൽ പകരം മൂന്ന് അധിക സീറ്റുകളും വൈസ് ചെയർമാൻ സീറ്റും ആ പദവിയും വേണം എന്ന് കോൺഗ്രസ് മുന്നണി യോഗത്തിൽ ആവശ്യപ്പെടും എന്നൊക്കെ നമുക്ക് വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ എന്താവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും യു ഡി എഫ് കേരളത്തിൽ ഒരു പത്ത് വർഷമായിട്ട് പത്ത് വർഷത്തിലേക്ക് നീങ്ങാണ്, അധികാരത്തിലില്ലാത്ത ഒരു സാഹചര്യത്തിലും ലീഗിന് അപ്രമാദിത്വമുള്ള ഒരു സ്ഥലത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു മികച്ച യുവ സ്ഥാനാർത്ഥിയെ ഇവിടെ ഈ വാർഡില് ലീഗുകാർ തന്നെ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തിയതാണ്. ഇപ്പൊ വീണ്ടും ജനറൽ വാർഡായപ്പോ കോൺഗ്രസിനെ വീണ്ടും അവര് പിറകിൽ നിന്ന് കുത്തുമോ ഇല്ലയോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം. അത് എന്താകും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം. ഏതായാലും കോൺഗ്രസുകാർ അത് വിട്ടുകൊടുക്കാൻ സാധ്യത കുറവാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മത്സരിക്കാൻ ഇവിടെ മറ്റൊരു ഈ മൂന്നും ഈ രീതിയിലായതുകൊണ്ട് സീറ്റില്ല. അപ്പൊ ഈ സീറ്റ് ഏത് വിധേനയും കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കണം എന്ന ഉറച്ച തീരുമാനത്തിൽ ലീഗ് പോകുമ്പോൾ അതിനോട് കോൺഗ്രസിന്റെ സമീപനം എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.